ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. എങ്ങനെയെങ്കിലും ജാനകി എവിടെയാണ് പോയത്, ജാനകിയുടെ അമ്മ ആരാണ് എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇവിടെ അപർണ. എന്നാൽ അപർണയുടെ ശ്രമങ്ങള് വിജയിക്കുന്ന ആ ഒരു സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത്. എങ്ങനെയെങ്കിലും ജാനകിയെ കണ്ടുപിടിക്കും എന്ന് വിചാരിച്ച് നടന്ന അപർണയ്ക്ക് ജാനകി എവിടെ എന്നുള്ള ആ ഒരു സൂചന ലഭിച്ചിരിക്കുവാണ്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവിടെ നേരിടാൻ പോകുന്നത്, ഇനി ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ജാനകിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് വേദനകൾ തന്നെയാണ് ജാനകി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ അമ്മയെ തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചപ്പോഴും അമ്മയ്ക്ക് ഓർമ്മയോ ഒന്നും തന്നെ ഇല്ല. താൻ സ്വന്തം മകളാണെന്ന് പോലും തിരിച്ചറിയാനായിട്ട് രാധാമണിക്ക് സാധിച്ചിട്ടില്ല. ആ വേദന ഇപ്പോഴും ജാനകിയുടെ ഉള്ളിലുണ്ട്. അപ്പൊ എങ്ങനെയെങ്കിലും അമ്മയെ തിരിച്ചു കൊണ്ടുവരണം, അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടണം, മറ്റുള്ളവരുടെ മുന്നിൽ തമ്പിയാണ് തന്റെ മകളുടെ അച്ഛനെന്ന് രാധാമണി ഉറക്കെ വിളിച്ചു പറയണം. ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ജാനകി. എന്നാൽ മുത്തശ്ശിയെ കാണാനായിട്ട് പ്രഭാവതി അവിടെ ചെന്നപ്പോ മുത്തശ്ശി വളരെ വേദനയാണ് അവിടെ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു. എന്നാൽ അതിനേക്കാൾ വേദനകളാണ് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അമ്മ എന്റെ കൂടെ വരാനായിട്ട് നോക്കണ്ട, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും പിന്നെ ഇവിടെ നിന്ന് പോകത്തില്ല, ഞാനും അമ്മയ്ക്കൊപ്പം ഇവിടെ താമസിക്കും. അമ്മ വിചാരിക്കുന്നത് പോലെ ഞാൻ ഒരു സന്തോഷ ജീവിതമല്ല നയിക്കുന്നത്. അവിടെ വലിയ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഞാൻ മുമ്പ് ചെയ്ത എല്ലാ തെറ്റുകളും ഞാനിപ്പോൾ തിരിച്ചറിഞ്ഞു. ഞാൻ അതിൻ്റെ വേദനകൾ അനുഭവിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. ആരും എന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഞാൻ അവിടെ ഒരു സ്വന്തം വീട്ടിൽ പോലും വേലക്കാരിയെ പോലെയാണ് ജീവിക്കുന്നത്. എന്നാൽ അതൊക്കെ കാണുന്ന മക്കൾ പോലും എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നില്ല. ഇപ്പോഴാണ് ജാനകിയുടെ വില എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ജാനകി അവിടെ ഉണ്ടായിരുന്നു എങ്കിൽ എനിക്ക് ഈ വിധി ഉണ്ടാകത്തില്ലായിരുന്നു. എല്ലാവരും എന്നെ ഇങ്ങനെ പട്ടിയെ പോലെ ഇങ്ങനെ വലിച്ചെറിയത്തില്ലായിരുന്നു, എന്നെ ചവിട്ടി അരയ്ക്കത്തില്ലായിരുന്നു എന്നൊക്കെ പ്രഭാവതി പറഞ്ഞു. എന്നാൽ അപ്പോഴെല്ലാം പ്രഭാവതിയുടെ മുഖത്ത് നോക്കി മുത്തശ്ശി പറഞ്ഞത്, നീ ആ വീട്ടിൽ വന്നപ്പോ എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്തി, ഞാനാണ് നിന്റെ കൂടെ നിന്നത്, നിന്നെ ഞാൻ സ്വന്തം മകളെ പോലെ ചേർത്ത് നിർത്തി, നിനക്കും മക്കൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് മാത്രമേ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളൂ. പക്ഷേ നീ എന്നോട് നന്ദി കാണിച്ചില്ല. ഞാനിവിടെ എനിക്കൊരു റൂം പോലും ഇല്ല, നേരെ ചൊവ്വേ കിടന്ന് ഉറങ്ങാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഒരു സ്റ്റോർ റൂമില് കൊതുക് കടിയുടെ ശല്യം കൊണ്ടാണ് ഞാൻ കിടന്ന് ഉറങ്ങുന്നത്. എനിക്ക് ഫാനില്ല, അത്രയും ചൂടാണ്. ഇവിടെ ബാക്കിയുള്ള എല്ലാ അന്തേവാസികളും നല്ലതുപോലെ തന്നെയാണ് ജീവിക്കുന്നത്. അവരെ കാണാനായിട്ട് അവരുടെ മക്കൾ വരുന്നില്ലെങ്കിൽ പോലും മാസാമാസം നല്ലൊരു തുക അവർക്ക് വേണ്ടിയിട്ട് മക്കൾ അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ തമ്പി എന്നെ ഇവിടെ കൊണ്ട് വിട്ടത് തന്നെ പൈസ, ഒരുപാട് പൈസ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ്. പക്ഷേ എനിക്ക് ഇവിടെ ഒരു തരി പൈസ പോലും തമ്പി കൊടുത്തിട്ടില്ല. മാത്രമല്ല, ഒരു കാര്യവും തമ്പി ഇവിടെ ചെയ്തു തന്നിട്ടില്ല. ഒരു പൈസ കൊടുക്കുകയോ അല്ലെങ്കിൽ മാസം മാസം പൈസ അയച്ചു കൊടുക്കുക പോലും തമ്പി ചെയ്തിട്ടില്ല. എത്രയും പെട്ടെന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്നെ പറഞ്ഞു വിടാമെന്ന് തക്കം പാത്തിരിക്കുവാണ് ഇവിടത്തെ ബാക്കിയുള്ള എല്ലാവരും എന്ന് മുത്തശ്ശി പറയുമ്പോഴാണ് തമ്പിയുടെയും അപർണയുടെയും ചതി എന്താണെന്ന് പ്രഭാവതി മുഴുവനായിട്ടും തിരിച്ചറിയുന്നത്. തമ്പി പറഞ്ഞത് മുത്തശ്ശിക്ക് എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടിയാണ് അവിടെ ജീവിക്കുന്നത് എന്നാണ്. പക്ഷേ അതൊന്നുമില്ലാതെ താനൊരു അനാഥയെ പോലെ, അനാഥയെന്ന് പറയാൻ പറ്റത്തില്ല, അതിനെ അപ്പുറം ഒന്നും കിട്ടാതെയാണ് ഞാൻ അവിടെ ജീവിക്കുന്നത്. എന്നാൽ ഇപ്പോഴാണ് എൻ്റെ മകന്റെ വേദന ഞാൻ എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അവനുണ്ടായിരുന്നപ്പോൾ എനിക്ക് ഒരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷേ എൻ്റെ മകൻ എന്നിൽ നിന്നും അകന്നു പോയതിനു ശേഷം ഞാൻ ദുരിതങ്ങൾ മാത്രമേ അനുഭവിക്കുന്നുള്ളൂ എന്ന് മുത്തശ്ശി തിരിച്ചറിഞ്ഞു. മാത്രമല്ല, ഇനി ഒരാളും എന്നെ അന്വേഷിച്ച് ഇവിടെ വരേണ്ട കാര്യമില്ല. എന്നെ അന്വേഷിച്ച് വരികയോ എൻ്റെ കാര്യങ്ങൾ തിരക്കുകയോ ചെയ്യണ്ട. ഞാൻ ഇവിടെ കിടന്ന് മരിച്ചാലും ആരും വരേണ്ട ആവശ്യമില്ല, എനിക്ക് ആരെയും കാണണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി മുത്തശ്ശി പോയി. എന്നാൽ അപ്പോഴും പ്രഭാവതിയുടെ മനസ്സിൽ മുത്തശ്ശി ഒന്നും തിരിച്ചറിയുന്നില്ല, എന്റെ അവസ്ഥയാണ് എന്താണെന്ന് പോലും തിരിച്ചറിയുന്നില്ല. പക്ഷേ തമ്പിയും മകളും കിട്ടിയ അവസരം പാഴാക്കാതെ ഉപയോഗിച്ചു. അതുകൊണ്ട് ഇപ്പോ അമ്മ ഇവിടെ എത്തി, വയ്യാതെ തന്നെ എന്നെയും ഇവിടേക്ക് കൊണ്ട് എത്തിക്കും. ആ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്നുകൂടി പ്രഭാവതി തിരിച്ചറിഞ്ഞു. എന്നാൽ ഈ സമയത്തും പൊന്നുവിന്റെ മനസ്സറിഞ്ഞ് പൊന്നുവിന്റെ മനസ്സിൽ നിന്നും എന്തെങ്കിലും സത്യം കണ്ടുപിടിക്കാനായിട്ട് അവിടെ അപർണ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൊന്നു ചിത്രം വരച്ചുകൊണ്ടിരുന്നപ്പോ പൊന്നുവിന്റെ അടുത്തേക്ക് ചെല്ലുകയും എന്നിട്ട് പൊന്നുവിനോട് താൻ അമ്മാമ്മയെ കുറിച്ച് അറിഞ്ഞു, ജാനകിയും അമ്മയും എവിടെയാണ് താമസിക്കുന്നത് എന്ന് പോലും താൻ അറിഞ്ഞതിന് ശേഷമാണ് പൊന്നുവിനോട് സംസാരിക്കുന്നത് എന്നൊരു മട്ടിലായിരുന്നു അപർണ പൊന്നുവിനോട് സംസാരിച്ചത്. അമ്മാമ്മയെ ഇത്രത്തോളം കഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ലായിരുന്നു, ജാനകിയും അമ്മയൊക്കെ ഇവിടെ നിന്ന് മാറി നിൽക്കുകയല്ലേ, അത് അവരെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുകയല്ലേ. പൊന്നു എന്താ അമ്മാമ്മയോട് ഇവിടെ വന്ന് നിൽക്കാൻ പറയാത്തത്? അമ്മാമ്മയെ ഇവിടെ എല്ലാവർക്കും കാണാനായിട്ട് ആഗ്രഹമില്ലേ? പക്ഷെ എന്തിനാ അവർ ഇത്രയും ദൂരം മാറിപ്പോയി താമസിക്കുന്നത് എന്നൊക്കെ അപർണ പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ടപ്പോ പൊന്നുവിന്റെ മനസ്സില് താൻ അമ്മാമ്മയെ, അപർണ അമ്മാമ്മയെ കുറിച്ച് തിരിച്ചറിഞ്ഞു എന്നാണ് പൊന്നുവിന്റെ മനസ്സിൽ ആ ഒരു ചിന്ത വരാൻ കാരണം. പൊന്നു ഒരു ചിത്രം വരച്ചു. ആ ചിത്രം വരച്ചപ്പോ പൊന്നു തന്റെ അമ്മാമ്മയെ മനസ്സിൽ കണ്ടാണ് വരച്ചത്. എന്നാൽ അപർണ ആ ചിത്രം പിടിച്ചു വാങ്ങിച്ചു നോക്കിയിട്ട് ഇത് പൊന്നുവിന്റെ അമ്മാമ്മയല്ലേ, എനിക്കെല്ലാം അറിയാം എന്ന് അപർണ പറഞ്ഞു. അതോടുകൂടി അപർണ പറയുന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് പറയുന്നത് എന്ന് വിശ്വസിച്ച പൊന്നു സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് ശ്രമിച്ചപ്പോ അഭി വന്നു. അഭി വന്നതിന് ശേഷം അപർണയോട് അപർണ സത്യങ്ങൾ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും മാറ്റി മാറ്റി സംസാരിച്ചു. അത് കേട്ട അപർണയ്ക്ക് തന്നെ കളിയാക്കുന്നത് പോലെ അഭി തന്നെ കളിയാക്കുവാണ്. ഒരു കാരണവശാലും ജാനകി തന്റെ അമ്മയെ കണ്ടുപിടിച്ചുകൊണ്ട് വരത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ ജാനകി ഇപ്പൊ അമ്മയെ കണ്ടുപിടിച്ചിരിക്കുവാണ്, നിനക്ക് ജാനകിയുടെ അടുത്ത് പോലും എത്താനായിട്ട് സാധിക്കത്തില്ല എന്ന് ഒരുപാട് കളിയാക്കി. പക്ഷെ ആ കളിയാക്കലുകൾ ഏറ്റെടുത്ത അപർണ എന്തായാലും ഞാൻ നിന്റെ ജാതകം പോലും കണ്ടെത്തിയ എനിക്ക് ജാനകിയെ കണ്ടെത്താനായിട്ട് അത്ര ഒരു സമയമൊന്നും വേണ്ടി വരത്തില്ല, ഞാൻ അതുകൊണ്ട് ഉടൻ തന്നെ ജാനകിയുടെ അടുത്തെത്തും എന്നുള്ളൊരു വെല്ലുവിളി നടത്തിയിട്ട് തന്നെയാണ് അപർണ പോയത്. എന്നാൽ തമ്പിയാണെങ്കിൽ എങ്ങനെയെങ്കിലും താൻ അകപ്പെട്ട കുരുക്കിൽ നിന്നും രക്ഷപ്പെടാനായിട്ടുള്ള ശ്രമത്തിലാണ്. തമ്പി ആദ്യം ഒന്ന് പതറി. വിശ്വൻ തന്നെ എന്ന് പറയുന്ന ആള് തനിക്ക് മകനായിട്ടുണ്ടെന്നും വിശ്വൻ തന്നെ തേടി ഇവിടെ എത്തി എന്നുള്ള കേട്ടപ്പോ അതില് ചെറുതായിട്ടൊന്ന് തമ്പി പതറിയെങ്കിൽ പോലും പിന്നെ തമ്പി ചിന്തിക്കുന്നുണ്ട് അതെല്ലാം അഭിയുടെ ഒരു കളികൾ മാത്രമായിരുന്നു, ഒരു നാടകം മാത്രമായിരുന്നു, ഒരിക്കലും തനിക്ക് അങ്ങനെ ഒരു മകനില്ല എന്ന് തമ്പി ഉറച്ചു വിശ്വസിക്കുന്നു. അതെല്ലാം കേട്ട തമ്പിയുടെ സുഹൃത്ത് സേനൻ തമ്പിയുടെ സുഹൃത്തായിരുന്നു, പോലീസ് ഉദ്യോഗസ്ഥനാണ്. രാധാമണിയുടെ അച്ഛൻ രാധാമണിയെ പീഡിപ്പിച്ചു എന്നുള്ള ഒരു പേരില് അന്ന് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തപ്പോ, തമ്പിക്കെതിരെ കേസ് കൊടുത്തപ്പോ അന്ന് ഈ സേനനും ബാക്കിയുള്ള പോലീസുകാരും കൂടി ചേർന്നിട്ടാണ് തമ്പിയുടെ ഈ രാധാമണിയുടെ അച്ഛനെ പോയി ഭീഷണിപ്പെടുത്തുകയും രാധാമണിയുടെ അച്ഛൻ മരിക്കാനും കാരണമായത്. എന്നാൽ ആ സേനൻ തന്നെ തമ്പിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരിക്കലും വിശ്വൻ എന്ന് പറയുന്ന ആളില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും നാളും എനിക്കും നിനക്കും മാത്രം അറിയാവുന്ന രാധാമണിയുടെ കാര്യം എങ്ങനെയാണ് അഭി അറിഞ്ഞത്, അതും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം? അപ്പോ ഒന്ന് ഊഹിച്ചൂടെ, ഉറപ്പായിട്ടും വിശ്വൻ എന്ന് പറയുന്ന ആള് നിന്റെ മകനായിട്ടുണ്ടെന്നും രാധാമണിയും ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം സേനൻ ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഒരിക്കലും അവരില്ല, അഥവാ അവരെ വരുവാണെങ്കിൽ തന്നെ ഇത് വരട്ടെ, എന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ, അഥവാ രാധാമണിയുടെ മകൻ വിശ്വൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്റെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം അവൻ പേടിച്ചിട്ടാണ് ഇവിടുന്ന് ഓടിപ്പോയത്, രാധാമണി ജീവിച്ചു പോലും ഇരിക്കത്തില്ല എന്ന് തമ്പി ഉറച്ചു വിശ്വസിക്കുന്നു. പക്ഷെ അതെല്ലാം തമ്പിയുടെ വ്യാമോഹം മാത്രമാണ്. രാധാമണി ജീവിച്ചിരിപ്പുണ്ട്, ചെറിയൊരു ഓർമ്മയെങ്കിലും രാധാമണിക്ക് തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ തമ്പിയെയും കൂട്ടരെയും തകർക്കാനായിട്ട് രാധാമണി അവിടെ എത്തും എന്ന് തമ്പി മനസ്സിലാക്കുന്നില്ല. അത്രയും വലിയൊരു പ്രശ്നത്തിൽ ജാനകി വന്ന് പെട്ട് നിൽക്കുവാണ്. തന്റെ അമ്മയെ രക്ഷപ്പെടുത്താനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ജാനകി നടത്തിക്കൊണ്ടിരിക്കുവാണ്. ഇതിനിടയിൽ മറ്റൊരു കാര്യവും കൂടി, അതായത് അമല് അഭിയെ കാണാനായിട്ട് പോയി. ഇപ്പൊ പൊന്നൂനെ സ്കൂളിൽ പോവാനായിട്ട് ഒരുക്കി ഇറക്കി നിർത്തിയിരിക്കുമായിരുന്നു. ആ സമയത്ത് അമല് പോയി അഭിയെ കണ്ടു. എന്നിട്ട് തന്റെ ജാനകിയുടെ അമ്മയെക്കുറിച്ച് സംസാരിച്ചു. ജാനകിയേട്ടത്തിയുടെ അമ്മയുടെ വിവരം അറിഞ്ഞതിന് ശേഷം ഞാനൊന്ന് പോയി കണ്ടില്ലല്ലോ എന്ന് പോലും അഭിയോട് പറയുമ്പോൾ ജാനകി ഇപ്പോ ആരും അങ്ങോട്ടേക്ക് വരരുത് വരരുത് എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനൊരു അവസ്ഥയിൽ ജാനകിയുടെ അമ്മയെ കാണാനായിട്ട് ജാനകി ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഒരു നാൾ ജാനകി തന്റെ അമ്മയെ ജാനകിയുടെ അമ്മയെ കാണാനായിട്ട് അമല് പോയി കഴിഞ്ഞാൽ ഇതാരാണ് എന്ന് ചോദിക്കാനും ജാനകി ഇതെന്റെ ഭർത്താവിന്റെ അനിയനാണെന്ന് പറയുമ്പോൾ മോനെ എന്ന് വിളിക്കാനെങ്കിലും അവർക്ക് സാധിക്കണ്ടേ? ആ ഒരു ശ്രമത്തിലാണ്, ആ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത് എന്ന് അഭി അമലിനോട് പറഞ്ഞു. എന്തായാലും ഇനി ജാനിയേട്ടത്തിയുടെ അമ്മ ഓർമ്മകളെല്ലാം തിരിച്ചു കിട്ടി ഇവിടെ വരുമ്പോൾ മാത്രമേ അമലും പോയി കാണുന്നുള്ളൂ എന്ന് പറയുകയാണ്. പക്ഷെ ഇതിനിടയിൽ ഒരു ട്വിസ്റ്റ് കൂടി സംഭവിക്കുവാണ്.
അപർണ ജാനകി എവിടെയാണെന്നും ജാനകിയുടെ അമ്മയെ കണ്ടുപിടിച്ചു എന്നുള്ള കാര്യം തെളിവ് സഹിതം, അതായത് ഫോട്ടോ സഹിതമാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി വലിയൊരു ആപത്ത് ജാനകിയെ തേടി എത്താൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.